പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. ഓരോ ഉമ്മമാരും കേൾക്കേണ്ട വിഷയമാണിത്. മുസ്ലിങ്ങളെയൊക്കെ നാണം കെടുത്തുന്ന ഒരു വാർത്ത കേൾക്കാനിടയായി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാനും ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിച്ച് വെറുതെ നാണം കെടുത്തേണ്ട എന്ന് ആദ്യം കരുതിയതാണ്. പക്ഷെ ഇതിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളായിട്ട് പിടിച്ചാൽ അത് നിൽക്കില്ല. സംഭവം ഒരു മുസ്ലിം സ്ത്രീയുടെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഭവിച്ചത് മുസ്ലിങ്ങൾക്കാണെന്നറിയുമ്പോൾ പൊതുവെ ഉണ്ടാകുന്നത് തന്നെയാണ് ഈ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആക്ഷേപം. ഇവർ മുഖം പൊത്തിക്കൊണ്ടുള്ളൊരു വീഡിയോയുമുണ്ട്. ഇവരുടെ പേര് ജമീല ബീവി എന്നാണ്. ആളുകളൊക്കെ പറയുന്നത് മുസ്ലിങ്ങളെ നാണം കെടുത്താൻ ഓരോരോ ജന്മങ്ങളെന്ന്. ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അങ്ങനെ തന്നെ പറയുക. സംഭവം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അഞ്ചലിൽ വെച്ച് ഓട്ടോയിൽ കടത്താൻ ശ്രമിച്ച രണ്ട് കിലോ കഞ്ചാവുമായി സ്ത്രീയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ സ്വദേശിനി ജമീല ബീവിയെയാണ് അതിവിദഗ്ധമായാണ് പോലീസ് പിടികൂടിയതെന്ന്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് സംഭവം. രണ്ട് കിലോ കഞ്ചാവ് ഓട്ടോയിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് അതിവിദഗ്ധമായി പോലീസ് ഇവരെ പിടികൂടുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന ജമീല കൈതാടിലെ തൻ്റെ വീട്ടിലേക്ക് പോകവെയാണ് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയത്. ജമീലയെ പിടികൂടിയപ്പോൾ കരച്ചിലും ബഹളവുമായിരുന്നത്രേ. ഞാൻ ഗൾഫിൽ നിന്നും വന്നതാണ്, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ബഹളമായിരുന്നു അത്രേ. തനിക്ക് അബദ്ധം പറ്റിയതാണെന്നും പോലീസുകാർ പറയുന്നത് തനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് ജമീല മുങ്ങാൻ ശ്രമിക്കുകയായിരുന്നു എന്ന്. അതുമാത്രമല്ല, ഇവരുടെ ബന്ധുവായ കരുക്കോൺ സ്വദേശി ഷാഹിദിനെ നിരവധി തവണ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചിരുന്നത്രേ. പോലീസ് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ സംഭവം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മുമ്പും ഇത്തരം സംഭവങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിപ്പോൾ ഇവരെ നിരപരാധിയാണോ അതോ കുറ്റക്കാരോ എന്ന് ശരിക്കും നമുക്കറിയില്ല. ആരെങ്കിലും പെടുത്തിയതോ പെട്ടതോ എന്നൊന്നും നമുക്കറിയില്ല. മുസ്ലിങ്ങളാണെന്നറിയുമ്പോൾ പൊതുവെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ആളുകൾ എടുത്തു പറയും. അതാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിങ്ങൾ തന്നെയാണ് പറയുന്നത് മുസ്ലിങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ജന്മങ്ങളെന്ന്. അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുക. ഇത് സത്യമാണെങ്കിൽ ഞാനടക്കം അങ്ങനെ തന്നെയാണ് പറയുക. നമ്മളൊക്കെ മക്കളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോൾ ഒരു ഉമ്മ തന്നെ ഇങ്ങനെ കൊണ്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് ഉമ്മ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ. ജീവിക്കാൻ വഴിയില്ലെങ്കിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു സമൂഹത്തെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. നമ്മൾ കണ്ടതല്ലേ ഈ ഒരു സംഭവം കൊണ്ട് എത്ര ഉമ്മമാര് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നറിയോ?
മയക്കുമരുന്നും കഞ്ചാവും അങ്ങനെയുള്ള പല സാധനങ്ങളും, ഈ രണ്ട് സാധനത്തിൻ്റെ പേര് എനിക്കറിയൂ. അങ്ങനെ മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ കൊണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ എത്ര ഉമ്മമാർ വേദനിക്കുന്നുണ്ടെന്നറിയോ? സ്വന്തം മക്കൾക്ക് ഉമ്മയെ തന്നെ മനസ്സിലാകാത്ത അവസ്ഥ. ഈ ഇടക്കല്ലേ ഒരു ഉമ്മയെ കൊത്തി കൊത്തി കഷ്ണങ്ങളാക്കി ഒരു മകൻ കൊന്നുകളഞ്ഞത്. ഇതേ സംഭവം തന്നെയല്ലേ? മയക്കുമരുന്നിൻ്റെ പ്രശ്നം തന്നെയല്ലേ ആ കുട്ടിക്കും? ചില കുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നതാണ്. നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഒരു ഉമ്മയല്ലേ നിങ്ങളൊക്കെ? നമ്മുടെ മക്കളല്ലേ മോശമാകുന്നത്? നമ്മുടെ മക്കളെ നന്നാക്കാൻ വേണ്ടിയല്ലേ നമ്മൾ നോക്കേണ്ടത്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്? ചിലപ്പോൾ ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ജീവിക്കാൻ വേണ്ടി ഒരു കാരണവശാലും ആരും ഇതുപോലുള്ളൊരു ജോലിയിൽ ഏർപ്പെടാതിരിക്കുക, ഒരു സമൂഹത്തെ ഇല്ലാതാക്കാതിരിക്കുക, നമുക്ക് ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം കളയാതിരിക്കുക. ഈ ഉമ്മയുടെ മുഖം കാണുമ്പോൾ പാവമായിട്ടാണ് തോന്നുന്നത്. ആരെങ്കിലും പെടുത്തിയതാണോ എന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ മോശം. ചില മയക്കുമരുന്നുകൾ മൂക്കിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പോയാൽ മതി അത്രേ, പിന്നെ അത് അവർക്കില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമാദ്യം മക്കൾക്ക് ഇത് ഫ്രീ ആയിട്ടൊക്കെ കിട്ടും, പിന്നെ വില കൊടുത്ത് വാങ്ങണം, പിന്നെ അതിന് വില കൂടിക്കൊണ്ടേ വരും. പിന്നെ അത് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഇവർ ആക്രമാസക്തരാകുന്നത്. സ്വന്തം ഉമ്മയെന്നില്ല, പെങ്ങളെന്നില്ല, ആരെന്നില്ല, അവരങ്ങനെ ആക്രമിക്കുകയാണ്. ആർക്കും ഇതുപോലുള്ളൊരു ചിന്ത പടച്ചറബ് കൊടുക്കാതിരിക്കട്ടെ. ജീവിക്കാൻ വഴിയില്ലെങ്കിലും ഇതുപോലൊരു ചിന്ത ആർക്കും വരാതിരിക്കട്ടെ. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ സന്തോഷമുള്ള ജീവിതം കൊടുക്കട്ടെ, സമാധാനമുള്ള ജീവിതം കൊടുക്കട്ടെ പടച്ചറബ്. പടച്ചറബേ, നമ്മുടെ ഉമ്മമാർക്ക് സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ ഇസ്സത്തും ബർക്കത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. പടച്ചറബേ, ഇതുപോലുള്ള ബുദ്ധി ആർക്കും തോന്നിപ്പിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണേ റബ്ബേ, നല്ല സ്വാലീങ്ങളാക്കി തരണേ റബ്ബേ, നല്ല സ്വഭാവം അവരിൽ ഉണ്ടാക്കി കൊടുക്കണേ റബ്ബേ. എത്രയോ മാതാപിതാക്കൾ മക്കൾ കാരണം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് പടച്ച റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പേര് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിന് നീ ഇസ്സത്തും ബർക്കത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിക്കാൻ വഴിയില്ലാത്തത് കൊണ്ടാണ് റബ്ബേ ഓരോരുത്തർ ഇതുപോലുള്ള ഓരോ ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുന്നത് റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമ്മുടെ ഉമ്മത്തീങ്ങളെ കാക്കണേ റബ്ബേ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, നമ്മുടെ മനസ്സിൽ ഈമാൻ നിലനിർത്തി കിട്ടാൻ. പടച്ച റബ്ബ് ഈമാൻ എടുത്തു കളയാതെ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.